തീവ്രവാദം അതിഭീകരമാണ്, അതിനെതിരെ ശബ്ദമുയർത്തണം. പക്ഷേ അതിനോടുള്ളൊരു നിശബ്ദതയല്ലേ അതിനേക്കാൾ വലിയൊരു ഭീകരമായ ഒരു അവസ്ഥ. ഞാൻ സൂചിപ്പിക്കുന്നത്, പലപ്പോഴും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരു ചർച്ചകളൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ പുരോഗമനവാദികളും മതേതരവാദികളുമൊക്കെ ഒരു എന്താ പറയുക, മാരകമായ അല്ലെങ്കിൽ കുറ്റകരമായ ഒരു മൗനം തന്നെയല്ലേ പലപ്പോഴും ഈ വിഷയങ്ങളിൽ പുലർത്തുന്നത്? ഫാദർ ജോൺസൺ.
തീർച്ചയായിട്ടും അതിന്റെ കാരണം അവരുടെ അജ്ഞത തന്നെയാണ്. ഒരുപക്ഷെങ്കിൽ അജ്ഞത രണ്ട് തരത്തിലുള്ള അജ്ഞത ബാധിക്കാം. ഒന്ന്, ഞാനെന്തിന് ഇടപെടണം, ഇത് മതത്തിന്റെ കാര്യമല്ലേ, ഞാൻ മതത്തിന്റെ ഒരു സാധാരണ പൗരൻ മാത്രമല്ലേ, അല്ലെങ്കിൽ ഒരു വിശ്വാസി മാത്രമല്ലേ, അതുകൊണ്ട് let others do it, മറ്റാരെങ്കിലും ഇത് ചെയ്യട്ടെ എന്നുള്ള ഒരു അജ്ഞത. മറ്റൊന്ന്, ഇതെന്താണെന്ന് കൃത്യമായിട്ട് ഗ്രഹിക്കാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ ഈ പാലാ പിതാവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിന്റെ അർത്ഥം ശരിയായിട്ടില്ല എന്നുള്ളത് തന്നെ ഞാൻ പറയാം. എന്റെ ശരിക്ക് ഇതിനെ ഈ ജിഹാദ് എന്നുള്ള പദത്തിന്റെ അർത്ഥം അറിയുമ്പോഴേ ആളുകൾ പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വരികയുള്ളൂ. ഈ ജിഹാദിന് ചില നിർവചനങ്ങളൊക്കെ, ആ നിർവചനം ശരിയായിട്ട് മൗദൂദി സാഹിബും അതുപോലുള്ള ആളുകളൊക്കെ എടുത്തിരിക്കുന്ന, നേരത്തെ ഞാൻ പറഞ്ഞ പുസ്തകമുണ്ടല്ലോ, വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്നുള്ള പുസ്തകം, മലയാളത്തിൽ അത് പറയാണ്. അപ്പൊ അതിലെ നിർവചനം കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ആദ്യം ഒന്ന് അറിയണം. അല്ലാതെ സ്വയം സംശുദ്ധീകരിക്കുക എന്നൊക്കെ ഈ അബ്ദുള്ള സാഹിബിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഫസൽ ഗഫൂർ സാറിനെ പോലെയുള്ള ആളുകൾ വന്നിരുന്ന് പറയുന്നതല്ല. കാരണം അവർക്ക് ഇസ്ലാമിന്റെ യഥാർത്ഥ തട്ടറിയാം, എന്താണെന്ന് അറിയാം. എന്നാൽ അത് മറ്റുള്ളവരെ അറിയരുതെന്ന് അവർ കൊതിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ 9/11 ശേഷമാണ് ഇങ്ങനെയൊക്കെയുള്ള ഈ സംശുദ്ധീകരണം, സ്വയം സംശുദ്ധീകരിക്കപ്പെടേണ്ടതാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം ഫിലോളജിക്കലായിട്ടുള്ള അതിന്റെ അർത്ഥം തന്നെ ലിസാനുൽ അറബിൽ പറഞ്ഞിരിക്കുന്നത് ശത്രുവിനെതിരെ പോരാടുക, വാക്കാലും കർമ്മത്താലുമുള്ള എല്ലാ പരിശ്രമങ്ങളും ഇതിലടങ്ങിയിരിക്കുന്നു. അടുത്തത് മുവാജമുത്തിൽ ലുഖ എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് സത്യമാർഗത്തിന് വേണ്ടി യുദ്ധത്തിൽ ഏർപ്പെടുക, സത്യമാർഗത്തിന് വേണ്ടി യുദ്ധത്തിൽ ഏർപ്പെടുക. ഇനിയും ഇസ്ലാമിക സാങ്കേതിക ഭാഷയിലാണെങ്കിൽ ജിഹാദ് എന്നാൽ സത്യത്തിലേക്ക് ക്ഷണിക്കലും അത് തിരസ്കരിക്കുന്നവരോട് ദേഹം കൊണ്ടും ധനം കൊണ്ടും യുദ്ധം ചെയ്യലുമാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ക്ലിയർ ആയോ? അത് അൽ ഇനായ സർഹുൽ ഹിദായ ഹനഫി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ജിഹാദ് എന്നാൽ പോരാടലാണ്. അൽ സിറാസിനുൽ മദ്ബഹ ഷാഫി ഗ്രന്ഥത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജിഹാദ് എന്നാൽ അള്ളാഹുവിന്റെ വചനങ്ങൾ അതിജയിക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങൾ പരസ്പരം കരാറുകളില്ലാത്ത അമുസ്ലിങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കലും അവരുമായി പോരാടലുമാണ്. മുസ്ലിം അധീന പ്രദേശങ്ങൾ ആക്രമിക്കുന്ന അവിശ്വാസിക്കെതിരിൽ ആക്രമിക്കലും ജിഹാദാകുന്നു. അവിശ്വാസികളുടെ പ്രദേശങ്ങളിൽ പോയി ആക്രമിക്കലും ജിഹാദാണ്.
മഹാഫിബുൽ ജലീബ് ഫി ഷർഹ് മുഖത്തസിർ ഖലീൽ മാലിക്കി എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിലുള്ളതാണ്. അപ്പം ജിഹാദ് എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും സമൂഹത്തിനുമുള്ള ചികിത്സാ പ്രതിവിധിയായിട്ടാണ് ആ പദം ഉപയോഗിക്കുന്നത്, അവരുപയോഗിച്ചിരിക്കുന്നത്. ആദിമകാലം മുതൽ തന്നെ അത് കാണുന്നു. ഇവിടെ നേരത്തെ ആരോട് പറഞ്ഞല്ലോ അത് പ്രാചീനമായിട്ടുള്ള വാക്കാണെന്ന്. അതെ, പ്രാചീനമായിട്ടുള്ള വാക്കാണ്. ഇത് ക്രിസ്ത്യാനികൾ കണ്ടെത്തിയതോ അല്ലെങ്കിൽ യഹൂദന്മാർ കണ്ടെത്തിയതോ ഹൈന്ദവരെ കണ്ടെത്തിയതോ ഒന്നുമല്ല. ഇത് ഇസ്ലാമിക വാക്കാണ്. അതിനെ നമ്മൾ അൽ ജിഹാദ് അല്ലെങ്കിൽ വിശുദ്ധ യുദ്ധം എന്നൊക്കെ പറയുന്നതൊന്നുമല്ല. വിശുദ്ധ യുദ്ധം എന്ന് ഉള്ള അർത്ഥത്തിലല്ല അവരതിനെ കണ്ടിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും എഴുതിയിട്ടുള്ളതും. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച്, ആ ജിഹാദിനെ കുറിച്ച് തന്നെ ഒരു ചർച്ച വെക്കുന്നത് നന്നായിരിക്കും. ജിഹാദ് എന്ന് പറയുന്ന ഓരോ വ്യക്തിക്കും സമൂഹത്തിനുള്ള ചികിത്സാ പ്രതിവിധിയാണെന്ന് പറയുമ്പോൾ അത് വ്യക്തികളുടെ അവിശ്വാസ രോഗം ചികിത്സിച്ച് ഇസ്ലാമിന്റെ സുഖത്തിലേക്ക് അവനെ രക്ഷിക്കുന്നു എന്നുള്ളതാണ്. നോക്കി, അപ്പം പാലാപിതാവ് പറഞ്ഞതുപോലെ അതിന്റെ അർത്ഥം അത്ര ലഘുവൊന്നുമല്ല. പലരും അങ്ങനെ ലഘൂകരിക്കുന്നതുകൊണ്ട് മുസ്ലിം സഹോദരന്മാർ, നല്ല മുസ്ലിം സഹോദരന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോപ്പുലർ മുസ്ലിം സഹോദരന്മാർ, അത് സാരമില്ല, അതിങ്ങനെയാണല്ലോ അർത്ഥം എന്ന് ധരിക്കുന്നതാണ്. അല്ല എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് ഇതിനോട് ചുറ്റിപ്പറ്റിയുള്ള മറ്റു മതഗ്രന്ഥങ്ങളും ഇതിനോട് ചുറ്റിപ്പറ്റിയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഹിഡൻ അജണ്ടകളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. മഹാരാജാസ് കോളേജിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണല്ലോ, SFI കാരനെന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഒരു അഭിമന്യുവിനെ കർക്കശമായിട്ട് കുത്തിക്കൊന്നു, അല്ലെ? എത്ര എത്ര വിദഗ്ധമായിട്ടാണ്, എത്ര വിദഗ്ധമായിട്ടാണ്. അപ്പം അത് സാധാരണപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ് ചെയ്തതെന്ന് ഓർക്കണം, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി അവരോട് ചേർന്നുള്ള ആളുകൾ. അപ്പൊ അവർക്ക് കിട്ടിയതായ പരിശീലനത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ ജിഹാദ് എന്ന് പറയുന്നത്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ, അപ്പൊ അതിന്റെ പൊരുൾ മനസ്സിലായി. അപ്പം അത് മനസ്സിലാക്കാനുള്ള ഒരു വിശേഷ ബുദ്ധിയാണ് സാമാന്യ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടത്. അവർ മനസ്സിലാക്കേണ്ടത് തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗവാക്കാകുകയും അങ്ങനെ തങ്ങൾക്ക് പോലും അത് അപകടകരമായി തീരുകയും ചെയ്യുമെന്നുള്ളതാണ്. അതിന് നല്ല മറ്റൊരു ഉദാഹരണം നമുക്ക് പാലാപിതാവ് പറഞ്ഞതിന്റെ 2 ദിവസം തെളിവുതാ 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 എന്ന് നമ്മുടെ ചാനലുകളിലെ ബിനു ചോദിച്ചു, പി സുരേഷ് കുമാർ ചോദിച്ചു, ഷാനി ചോദിച്ചു, അങ്ങനെ പലരും പല മീഡിയകളിൽ ഇരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെളിവ് പോലീസ് കൊടുത്തു. അതെന്തായിരുന്നു? കൊല്ലത്തുനിന്ന് 31 വയസ്സുള്ള ഒരു യുവതിയെ, അത് അവരുടെ എന്ന് വെച്ചാൽ സ്വമതത്തിൽ നിന്ന് തന്നെ ആലങ്കാരികമായിട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് മയക്കുമരുന്ന് കൊടുത്ത് അതിനെ
ഫാദർ ജോൺസൺ, ഈ അടുത്ത മലപ്പുറത്തെ ആ ഒരു കേസും ഇതിനെ സാധൂകരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. വളരെ ഖേദകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കേണ്ടതാണ്. അതിന്റെ അർത്ഥം എന്താണ്? എല്ലാ കുടുംബങ്ങളിലും ഇത് കയറിയിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെ പോപ്പുലർ ഇസ്ലാം എന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ഓർത്തഡോക്സ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടോ, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടോ, ക്ലാസിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടോ, സുറിയാനി ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ടോ, ഒരു ഹൈന്ദവനെന്നോ തീയനെന്നോ ചോവനെന്നോ പറഞ്ഞ് ഒരു മാറ്റമൊന്നും അതിനകത്തില്ല. എല്ലാ കുടുംബങ്ങളിലും ഇത് എത്തിയിരിക്കുന്നു.
അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. അതില്ല എന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടച്ചിട്ട് ഇരുട്ടാക്കിയിട്ട് ഒരു ദിവസം നമ്മൾ കണ്ണു തുറക്കുമ്പോഴത്തേക്ക് ഭയങ്കര നട്ടുച്ചയായി മാറും, അല്ലേ? അപ്പൊ അതേപോലെയുള്ള സംഭവമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, ലോകത്തിൽ നടക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. എന്താണ് അൽ ജിഹാദിനകത്ത് വളരെ കൃത്യമായിട്ട് മൗദൂദി സാഹിബ് എഴുതി വെച്ചിരിക്കുന്നത്? ലോകം മുഴുവനും അള്ളാഹുവിന്റെ ഭരണത്തിന് കീഴിലാകുന്നിടം വരെയും ഏത് വിധേനയും കയറി ചെല്ലാമെന്ന്. ഒരു കയ്യിൽ വാളും മറുകൈയിൽ വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് നിങ്ങൾ അമുസ്ലിങ്ങളുടെ അടുക്കിലേക്ക് എത്തണം. അപ്പൊ അമുസ്ലിങ്ങളെ മാത്രമല്ല ഇത് ബാധിച്ചിരിക്കുന്നത്, ഇത് ബാധിക്കുന്നത് ഇവിടുത്തെ സാമാന്യ മുസ്ലിം സഹോദരങ്ങളെയാണ്. മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് ബാധിക്കപ്പെട്ടിരിക്കുന്നത് സാമാന്യ മുസ്ലിം സഹോദരങ്ങളെയാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമ്മള് ഈ സാധാരണഗതിയിൽ ഇതൊക്കെ പുറമേ നിന്ന് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പശ്ചാത്തലങ്ങളിൽ നിന്ന്, നമ്മുടെയൊക്കെ, ഞാനൊരു ഉദാഹരണം പറഞ്ഞു, ഞാനൊരു ക്രിസ്തീയ പുരോഹിതൻ എന്നുള്ള നിലയിൽ ദൈവവചനമായ വിശുദ്ധ ബൈബിളിന്റെ ആ പരിസരത്ത് നിന്നുകൊണ്ട് ഞാൻ ഈ പുസ്തകങ്ങൾ, ഇതേപോലുള്ള അൽ ജിഹാദ് പോലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഞെട്ടുകയാണ്. കാരണം എന്നെ പഠിപ്പിച്ചിരിക്കുന്നതും ഞാൻ പഠിച്ചു വച്ചിരിക്കുന്നതും എൻ്റെ ബാല്യം മുതൽ തന്നെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും എൻ്റെ അയൽവാസികളായ ഫാത്തിമത്താത്തയും എൻ്റെ അയൽവാസികളായിട്ടുള്ള ആയിഷത്താത്തയും അതുപോലെ ഉമ്മർ കാക്കായും അതുപോലെ മുഹമ്മദ് അലി കാക്കയും ഒക്കെ, അല്ലെങ്കിൽ അഷറഫും മൂസയും രാധാകൃഷ്ണനും രാമനും ഒക്കെ എൻ്റെ അയൽവാസികൾ. ഞങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുകയും ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഈ ദേശത്താണ് ഇപ്പോൾ ഒരു വലിയ ധ്രുവീകരണം കൊണ്ടുവന്നിരിക്കുന്നത്. ആരാ അതിന്റെ ഉത്തരവാദികൾ? അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ ഒരു പൊളിറ്റിക്കൽ പാർട്ടി കൊണ്ട് മാത്രം തീരുന്ന അല്ല ഇത്. ഇത് ഒരു മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമേ ഇപ്പോൾ നമ്മൾ കാണുന്നുള്ളൂ, ചർച്ച ചെയ്യുന്നുള്ളൂ. മലപ്പുറത്ത് സംഭവിച്ച കാര്യം അതല്ലേ? 13-ാം വയസ്സ് മുതൽ ആ കുട്ടിക്ക് മയക്കുമരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. 15-ാം വയസ്സ്, 2 വർഷം. ഇപ്പോൾ അതിന് മയക്കുമരുന്നില്ലാതെ പറ്റാഞ്ഞത് കൊണ്ടാണ് 3 ചെറുപ്പക്കാർ, 20 വയസ്സിന് മുകളിലുള്ള 3 ചെറുപ്പക്കാര് ഈ പെൺകുട്ടിയെ വളരെ മൃഗീയമായിട്ട് തന്നെ ഉപയോഗിച്ചത്. അതിനെ നമ്മൾ എന്താ വിളിക്കുക? അതിനെ നമ്മൾ എന്താ പറയുക? അപ്പം തെളിവ് ചോദിക്കുന്ന ആളുകൾക്ക് ചരിത്രം തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഇത് കാലത്തിന്റെ ചുവരെഴുത്ത് തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ് ഇതൊക്കെയാണ് എന്നുള്ളത്. അത് കണ്ടിട്ടും കേട്ടിട്ടും അറിയാത്ത പോലെ ഉറക്കം നടിക്കുന്നത് അപകടം തന്നെയാണ്. എൻ്റെ വീട്ടിൽ ഉണ്ട്, നമ്മുടെ അയൽവാസികളുടെ വീട്ടിലുണ്ട്, നമ്മുടെ സമൂഹത്തിൽ എല്ലാ വീടുകളിലും ഉണ്ട് ഇത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വരുമ്പോഴാണ് നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുക. അതിനെന്തൊക്കെ ചെയ്യണമെന്നുള്ളതും കൂടെ നമ്മളിത് ചർച്ച ചെയ്താൽ മാത്രമല്ല, ഇതിനൊത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരുപാട് കൈവിട്ട് കളിച്ചുപോയി, നമ്മുടെ തലമുറ കൈവിട്ടുപോയി കുറെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജാഗ്രതയോടുകൂടി ഇറങ്ങുകയും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട്, ഇതിനകത്ത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസം ഒന്നും പാടില്ല, രാഷ്ട്രീയ കക്ഷികൾ പാടില്ല, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. മനുഷ്യൻ എന്നുള്ള നിലയിൽ ഇന്ത്യന്റെ ഭാരതം എൻ്റെ രാജ്യമാകുന്നു, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാകുന്നുവെന്ന് കുഞ്ഞുനാളിലെ പഠിപ്പിച്ച പാഠ്യപുസ്തകത്തിൽ നിന്ന് പഠിച്ചതായിട്ടുള്ള നമ്മള്, എൻ്റെ സഹോദരനാണ് എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത്, അവൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഈ ഒരു ദുരന്തം വന്നാൽ അത് എന്നെയും ബാധിക്കുന്നതാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുമ്പോഴേ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ തിന്മയായിട്ടല്ല, മറിച്ച് അങ്ങനെ പോകുന്ന ആളുകളോട് എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. ജെഫ്രി തങ്ങള്, ആദരണീയനായ ജെഫ്രി തങ്ങള് ഈ അടുത്ത സമയത്ത് പറയുകയുണ്ടായി, മഹല്ലുകൾ തോറും ഇതിനെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ നടത്തുകയും അതിനു മുമ്പ് തന്നെ AP Abubakar ഉസ്താദ്, വളരെ ആദരണീയനായ AP Abubakar ഉസ്താദ് ഞാനും കൂടെ ഉള്ള ഒരു സദസ്സിൽ വെച്ച് പറഞ്ഞ ഒരു സംഭവമാണത്. നമുക്ക് കർക്കശമായിട്ട് നമ്മുടെ കുട്ടികളെ വളർത്തണം, ഇങ്ങനെയുള്ള തിന്മകളിലേക്ക് പോകാതിരിക്കാൻ. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ പോപ്പുലർ ഇസ്ലാമിൽപ്പെട്ട് നല്ല മനുഷ്യരായിട്ടുള്ള നല്ല ചിന്തയുള്ള ആളുകൾ, അവരോട് ചേർന്ന് അവരെ ആരെയും കുറ്റപ്പെടുത്താനോ ഉപദ്രവിക്കാനോ തള്ളിക്കളയാനോ അല്ല, മറിച്ച് അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരും നമ്മുടെ മക്കളാണെന്നുള്ള ബോധ്യം വേണം. കാരണം നമ്മുടെ രാജ്യത്തിലുള്ള ഓരോ പൗരനും നമ്മുടെ സ്വന്തമാണ്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? എന്റെ സഹോദരി സഹോദരന്മാരെന്ന് പഠിച്ച നമ്മള് അവരെ എന്തിന് അന്യമായി കാണണം?
ഓക്കെ, വ്യക്തമാണ്.
ഒരിക്കലും അന്യവൽക്കരിക്കരുത്.
ഞാൻ സമയപരിമിതി മൂലം ഇടപെടുകയാണ്. ഒറ്റക്കെട്ടായ ഒരു മനസ്സോടെ ഈ ലഹരി വിപത്തിനെതിരെ പോരാടണമെന്ന പ്രസക്തമായ ആശയമാണ് ഫാദർ ജോൺസൺ പങ്കുവച്ചത്.